എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിലൊരു സോഫ്റ്റായിട്ടുള്ള റവ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റവ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ആദ്യം ഗ്യാസ് നന്നായി കൂട്ടി വെച്ച് ചട്ടി നല്ലോണം ചൂടായി വരുമ്പോൾ കുറച്ച് വെച്ചതിന് ശേഷം റവ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിയും. റവ നന്നായി വറുത്താൽ മാത്രമേ ഉപ്പുമാവ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വറുത്ത റവ എന്ന് പറഞ്ഞിട്ട് പാക്കറ്റിൽ നമ്മൾ മേടിച്ചാലും ആ റവ നല്ല പോലെ ഒന്ന് വറക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിയ പോലെ ഇരിക്കും ഉപ്പുമാവ്. അപ്പോൾ ഇതുപോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഇതേ രീതിയിൽ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നെഞ്ചരിച്ചലും തൊണ്ടയിലിരിക്കലും ഒന്നും ഉണ്ടാവില്ല. ഉപ്പുമാവ് കൊടുത്തു കഴിഞ്ഞാൽ സാധാരണ ചെറിയ കുട്ടികൾക്ക് വയറ് ഗ്യാസും നെഞ്ചരിച്ചലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. റവ നന്നായി വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് പൊട്ടുകടലയാണ് ഇട്ട് കൊടുത്തു ഇട്ട് കൊടുത്തിരിക്കുന്നത്. പൊട്ടുകടല ഇട്ട് കൊടുക്കുക, നിലക്കടല ഇട്ട് കൊടുക്കുക, നിർബന്ധമില്ല, ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ്. പിന്നെ സവാള ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, ഒരു വലിയ പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, പിന്നെ നമ്മുടെ വറ്റൽമുളക്, കരുവേപ്പിൻ്റെ ഇല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കണം. വേഗത്തിലൊന്ന് ഇളക്കിയെടുക്കണം. അധികം നല്ലോണം ഉള്ളിയൊന്നും വാടി വരരുത് റവ ഉപ്പുമാവിന്. ചെറുതായി ഒന്ന് മൂക്കേണ്ട ആവശ്യമുള്ളൂ. കളർ ചേഞ്ച് വരരുത് റവ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ. അതിനുശേഷം നമ്മൾ റവ അളന്നെടുത്ത പാത്രത്തിന് ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ പ്രത്യേകം പറയുന്നത് ചെറിയ കുട്ടികൾക്കും കൂടി കൊടുക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നത്. കുറച്ചും കൂടി എന്താ പറയുക, ഡ്രൈ ആയിട്ടാണ് ഉപ്പുമാവ് വേണ്ടിച്ചാൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ ടീ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് അത് മതിയാവും, പാകമായിരിക്കും നമ്മുടെ ഒരു കപ്പ് റവയ്ക്ക്. നല്ലപോലെ തിളച്ച് വരുമ്പോൾ റവ കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കണം. വെള്ളം തിളയ്ക്കുമ്പോൾ ഗ്യാസ് കുറച്ച് വെച്ചിട്ട് കുറേശ്ശായിട്ട് റവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. കയ്യിൽ വെച്ച് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഗ്യാസ് കുറച്ച് വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ, പെട്ടെന്ന് വെള്ളം വറ്റും.
മഞ്ഞപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു വെള്ളം തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ റവ ഉപ്പുമാവ് വെള്ളമൊക്കെ ഒരു വിധം വറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് അടച്ച് ഒരു മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ റവ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. സാധാരണ നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കണ്ടില്ലേ, നന്നായിട്ട് പഞ്ഞി പോലെ ആയിട്ടുണ്ടാവും നമ്മുടെ റവ ഉപ്പുമാവ്. അടച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം റവ. ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഉപ്പുമാവ് കൊടുക്കുന്നുണ്ടെങ്കിൽ റവയിൽ കൂടുതൽ വെള്ളമൊഴിച്ച് കുറച്ച് നേരം വേവിച്ചെടുത്തതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും ഈ റവ ഉപ്പുമാവിന്. ഒരു ചെറിയ മധുരവും എരിവൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികളും കൂടി കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പഞ്ചസാര എന്തിനാന്ന് തോന്നരുത്, പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഉപ്പുമാവിൻ്റെ രുചി കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണത്. വെള്ളം കുറച്ചും കൂടി കൂടുതൽ, ഞാൻ ഇപ്പോൾ ഒന്നേ മുക്കാൽ കപ്പല്ലേ ഒഴിച്ചിരിക്കുന്നത്, കുറച്ചും കൂടി കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഉപ്പുമാവ് കുഴഞ്ഞിരിക്കും. കുഴഞ്ഞ ഉപ്പുമാവാണ് ഇഷ്ടം എന്നുള്ളവർക്ക് വെള്ളം കൂട്ടിയെടുക്കുക. അതല്ല ഡ്രൈ ഡ്രൈ ആയിട്ടാണ് ഇഷ്ടം വെച്ചാൽ വെള്ളം കുറച്ചെടുക്കണം. പക്ഷേ എങ്ങനെയാണെങ്കിലും ഈ ഒരു അളവിനാണ് വെള്ളം ഒഴിക്കുന്നത് വെച്ചാൽ പാകത്തിനുള്ള ഒരു നനവ് അതിനുണ്ടാവും കേട്ടോ. കൂടുതൽ ഒട്ടുമില്ല, അങ്ങനെ ഡ്രൈ ആയിട്ടും ഇരിക്കില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഫ്രണ്ട്സ്. അടിപൊളി ഉപ്പുമാവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കണം. അപ്പോൾ എളുപ്പത്തിലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക ഫ്രണ്ട്സ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.